എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേ ഇന്ന് കണ്ടോ, ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കൊഞ്ചും ദേ കുറച്ച് നമ്മുടെ ഒടിയൻ പയറും കൂടെ ഇട്ടിട്ട്
ഒരു വെറൈറ്റി തോരനുണ്ടാക്കാം.
അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം കൊഞ്ചെടുത്ത് ദേ അതിൻ്റെ രണ്ട് സൈഡിലെയും കുടലെല്ലാം എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി ഒന്നും കൂടെ കട്ട് ചെയ്തിട്ട് രണ്ട് പീസാക്കി നമ്മൾ എടുക്കുന്നത്. പിന്നെ അതേ ഈ ഒടിയൻ പയർ ഏകദേശം ഇത്രയും വലുപ്പത്തിൽ നമ്മൾ അരിഞ്ഞെടുക്കും. പിന്നെ വേണ്ടുന്നതെന്ന് വെച്ചാൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഒരു ആറേഴ് വെളുത്തുള്ളി, രണ്ട് കതിർപ്പ് കറിവേപ്പില, ഒരു ഒരു പിടി നമ്മുടെ ദേ ചുമന്നുള്ളി. അപ്പം നമുക്ക് ഈ പയറൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ ദേ നമ്മുടെ പയറെല്ലാം അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതേപോലെ ദേ ഉള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പയറിനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ദേ ഈ കൊഞ്ച് കണ്ടോ, അപ്പോൾ ഇതിന് ഈ ഞരമ്പെല്ലാം എടുത്ത് വെച്ചേക്കോ, രണ്ട് സൈഡിലും കാണും കേട്ടോ. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്യണേ. എന്നിട്ട് ദേ ഇതേപോലെ രണ്ടാക്കി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കൊഞ്ചെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പില നേരത്തെ എടുത്ത് വെച്ചേക്കുന്നതിൻ്റെ ഒരു പകുതി അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇത് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിനി അടുപ്പിലേക്ക് വെക്കാം. അടു അടുപ്പിൽ നമ്മൾ വെച്ചിട്ട് ഒരു ചെറിയ തീയിൽ ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വേവിച്ചെടുക്കാം. ഇതേ കൂട്ടുകാരെ, നമ്മുടെ ഒടിയനും ചുരുളനും ഇവിടെ ശരിയായിട്ടുണ്ട്. ഇതിനി വെള്ളം വറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫാക്കി വെക്കാം. ഇതേ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതേ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി എല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ പച്ചമണം ഒന്ന് മാറി വരട്ടെ. ഇതിലേക്ക് നമുക്ക് ഒരു പിടി തേങ്ങയും കൂടി ഇട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ തേങ്ങയുടെയും ഉള്ളിയുടെയും എല്ലാം പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഏകദേശം ഒരു എട്ട് മിനിറ്റ് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ എരിയില്ലാത്ത കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ നമുക്ക് പെരിഞ്ചീരകപ്പൊടി ഇട്ട് കൊടുക്കാം.
അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു ശകലം ജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ.
ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഈ പൊടികളുടെയൊക്കെ പച്ചമണം എല്ലാം ഒന്ന് മാറി ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ കൊഞ്ചും ആ ഒടിയൻ പയറും ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങളൊക്കെ പറയുന്ന ചിലപ്പോൾ അച്ചിങ്ങയെന്നായിരിക്കും അല്ലേ? അപ്പം ഒടിയൻ പയറെന്നാണ് നമ്മളൊക്കെ പറയുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ചുരുളൻ കൊഞ്ചും ഒടിയൻ പയറും കൂടെ ദേ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ചെറു തീയിൽ വേണേ.
ലാസ്റ്റിൽ നമുക്ക് ഒരു ചെറിയ ഒരു മുറി തേങ്ങയുടെ പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലെ കട്ടിപ്പാലാണ് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് കൂടെ ചെറു തീയിലൊന്ന് അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ലാസ്റ്റിൽ ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഫ്ലെയിം ഓഫ് ആക്കുക. പിന്നെ ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. അപ്പോൾ അടച്ചു വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ആവിയിലിരുന്ന് ഇതെല്ലാം നല്ല സെറ്റാവും. അപ്പം ദേ നമ്മുടെ ഒടിയൻ ആൻഡ് ചുരുളൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു വെറൈറ്റി രുചിയാണ്. വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും tata, bye bye, take care.